ഡ്രൈവിംഗ് പഠിക്കുന്നവരെ ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഗിയറിൽ നിങ്ങളുടെ കൈ പ്രോപ്പറായിട്ട് ബാലൻസ് ആക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഇതിനാദ്യം നിങ്ങൾ ഗിയറിൻ്റെ പൊസിഷൻ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. ശേഷം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ന്യൂട്രൽ പൊസിഷനിലാണ് ഗിയർ കിടക്കുന്നത്. ഫസ്റ്റും സെക്കൻഡും കൊടുക്കുമ്പോൾ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചേർത്ത് ഫസ്റ്റ് ഗിയർ. ഇനി ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുമ്പോൾ ലെഫ്റ്റ് ലെഫ്റ്റ് ചേർത്ത് ന്യൂട്രൽ സെക്കൻഡ് എന്ന് പറയുക. ഇനി തേർഡിലേക്ക് ഇടുന്ന സമയത്ത് ഇതേ സെക്കൻഡ് ഇങ്ങനെ കൈ പിടിക്കുക, തേർഡ് ന്യൂട്രൽ തേർഡ്. ഇനി വീണ്ടും ന്യൂട്രൽ ഫോർത്ത് കണ്ടോ. ഇനി വീണ്ടും ന്യൂട്രൽ ഫിഫ്ത്ത് കണ്ടോ, റൈറ്റ് ചേർത്ത് മേളിലേക്ക് ഇടുന്നു. ഇനി വീണ്ടും ഫിഫ്ത്തിൽ നിന്ന് ന്യൂട്രൽ, ലിവർ നടുക്ക് വരുന്നു, തൊട്ട് താഴോട്ടിട്ടാൽ ഫോർത്ത് വീഴും. ഫോർത്തിൽ നിന്ന് നേരെ ജസ്റ്റ് മേളിലേക്ക് ഇട്ട തേർഡ്, വീണ്ടും ന്യൂട്രൽ, സെക്കൻഡ് ഇടുന്ന സമയത്ത് കൈ ഇങ്ങനെ ചെരിച്ച് പിടിക്കുക, നേരെ താഴോട്ടിട്ടാൽ സെക്കൻഡ്. ഇനി നേരെ മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ചേർത്തിട്ട് കഴിഞ്ഞാൽ ഫസ്റ്റ് ഗിയർ ഇടാം. എന്നിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. First neutral second third fourth fifth കണ്ടോ, ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് തേർഡ് സെക്കൻഡ് ദേ ഫസ്റ്റ്.